നമസ്കാരം. Kerala News 60 വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കനിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് നിങ്ങൾ വാർത്തകൾക്ക് നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. ബിജെപി സംസ്ഥാന കമ്മിറ്റി ഓഫീസായിട്ടുള്ള മാരാർജി ഭവൻ ഉദ്ഘാടനം ചെയ്ത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ചുറ്റും നോക്കി, സുരേഷ് ഗോപിയെ കണ്ടില്ല. പിന്നീട് സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് പതാക ഉയർത്തിയപ്പോഴും ചുറ്റും നോക്കി, മൂപ്പരെ കണ്ടില്ല. വിളക്ക് തെളിയിച്ചപ്പോഴും കെ ജി മാരാരുടെ വെങ്കല പ്രതിമ അനാച്ഛാദനം ചെയ്തപ്പോഴും പുത്തരിക്കണ്ടത്ത് തള്ളി മറിക്കുമ്പോഴുമൊക്കെ അമിത്ഷാ പലവട്ടം നോക്കുന്നുണ്ട്. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയെ മാത്രം അവിടെ കാണാനില്ല. കേരളത്തിൽ എൻഡിഎ 2026-ൽ അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞപ്പോഴും ചൂണ്ടിക്കാണിക്കാൻ സുരേഷ് ഗോപിയും വേദിയിൽ ഉണ്ടായില്ല. അമിത്ഷായും ആ പേര് പറഞ്ഞും നമ്മൾ കേട്ടില്ല. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പങ്കെടുത്ത പരിപാടിയിൽ കേന്ദ്ര സഹമന്ത്രി, അതായത് കേരളത്തിൽ നിന്നുള്ള കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പങ്കെടുക്കാത്തത് വലിയ ചർച്ചയായിരിക്കുകയാണ്. അമിത്ഷായുടെ പരിപാടിയിൽ പങ്കെടുത്തില്ലെങ്കിലും കോട്ടയത്ത് സ്വകാര്യ പരിപാടിയിൽ സുരേഷ് ഗോപി പങ്കെടുത്തിട്ടുണ്ട്. ഒന്ന് കൂട്ടി വെക്കുകയാണ്. എന്താണ് ഇത് സൂചിപ്പിക്കുന്നത്? ഇത്തരമൊരു പരിപാടിയിൽ പങ്കെടുത്തില്ലെങ്കിൽ വലിയ വിവാദമാകുമെന്നും രാജീവ് ചന്ദ്രശേഖരനും അമിത്ഷായ്ക്കും നാണക്കേടാകുമെന്നും ഒക്കെ സുരേഷ് ഗോപിക്ക് നന്നായി അറിയാം. മാധ്യമങ്ങൾ ഇത്ര സജീവമായ ഒരു കാലത്ത് അങ്ങനെ ചിന്തിക്കാതിരിക്കാൻ യാതൊരു വഴിയുമില്ല. സംഭവം ചർച്ചയായപ്പോൾ മുടന്തൻ ന്യായങ്ങളുമായിട്ട് സുരേഷ് ഗോപിയുടെ ഓഫീസും കളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. പരിപാടിയിൽ പങ്കെടുക്കാനുള്ള ബുദ്ധിമുട്ട് നേതൃത്വത്തെ അറിയിച്ചിരുന്നതായിട്ടാണ് സുരേഷ് ഗോപിയുടെ ഓഫീസ് പറയുന്നത്. എന്തായാലും ഒ രാജഗോപാലിനെ പോലെ ശാരീരിക പ്രശ്നങ്ങൾ നേരിടുന്ന ആളുകൾ പോലും പരിപാടിയിൽ പങ്കെടുത്തിരുന്നു എന്നുള്ള കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ എന്തൊക്കെയോ പുകയുന്നില്ലേ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അമിത്ഷായെ സ്വീകരിക്കാൻ വിമാനത്താവളത്തിൽ പോയിരുന്നെങ്കിലും വൈകിയതിനാലാണ് കോട്ടയത്തേക്ക് പോയതെന്നാണ് സുരേഷ് ഗോപിയുടെ ഓഫീസ് നൽകുന്ന മറ്റൊരു ഗംഭീരമായിട്ടുള്ള ക്യാപ്സ്യൂൾ. ബിജെപിക്ക് കേരളത്തിൽ നിന്നുള്ള ഒരേ ഒരു എംപി ആണ് കേട്ടോ ഈ സുരേഷ് ഗോപി, മറന്നു പോകരുത്. കേന്ദ്ര സഹമന്ത്രിയാണ്. എന്തായാലും ഈ കേന്ദ്ര സഹമന്ത്രിയാണ് വിട്ടുനിന്നത്. നിസാര പരിപാടിയിൽ നിന്നൊന്നുമല്ല. മുൻകോപിയായിട്ടുള്ള സുരേഷ് ഗോപിക്ക് ബിജെപിയോടും രാജീവ് ചന്ദ്രശേഖരനോടും അമിത്ഷായോടും എന്തെങ്കിലും പിണക്കമുണ്ടോ എന്ന് പരിശോധിച്ചാൽ ഇല്ല എന്നും പറയാൻ പറ്റാത്ത സാഹചര്യമാണ്. പുനഃസംഘടനയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എന്തായാലും വലിയ പൊട്ടിത്തെറികൾ ബിജെപിക്കകത്ത് ഇപ്പോൾ നടക്കുകയാണല്ലോ. അതിനുശേഷം നടക്കുന്ന ആദ്യ പരിപാടിയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. ആ പരിപാടിയാണ് കേന്ദ്ര സഹമന്ത്രി കൂടിയായിട്ടുള്ള സുരേഷ് ഗോപി ബഹിഷ്കരിച്ചിരിക്കുന്നത്. സുരേഷ് ഗോപി നൽകിയ പേരുകൾ പരിഗണിക്കാത്തത് കൊണ്ടുള്ള പ്രതിഷേധമാണ് എന്ന് ചില മാധ്യമങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. അതിലൊക്കെ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുമുണ്ട്. ഇതിനിടയിൽ സി സദാനന്ദനെ രാജ്യസഭാ അംഗമായി നിർദ്ദേശിച്ച് രാഷ്ട്രപതി വിജ്ഞാപനവും ഇറക്കിയിരിക്കുകയാണ്. ഇത് സുരേഷ് ഗോപിയുടെ കേന്ദ്ര മന്ത്രിസ്ഥാനം തെറിപ്പിക്കുമോ എന്ന ചോദ്യവും വലിയ ചർച്ചയായിരിക്കുകയാണ്. ദേശീയ മാധ്യമങ്ങളിൽ പോലും സുരേഷ് ഗോപി അമിത്ഷായുടെ പരിപാടി ബഹിഷ്കരിച്ച വാർത്ത അങ്ങ് നിന്ന് കത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അമിത്ഷായെ കുറിച്ച് പണ്ട് സുരേഷ് ഗോപി പറഞ്ഞ ഒരു പഴയ ഡയലോഗും തുടർന്ന് സുരേഷ് ഗോപിയെ അമിത്ഷാ താക്കീത് നൽകി വിട്ട ആ മാധ്യമ വാർത്തയും ഒക്കെ പെട്ടെന്ന് ഓർമ്മയിലേക്ക് വരികയാണ്. അമിത്ഷായെ ഇകഴ്ത്തി കേന്ദ്രമന്ത്രി സ്ഥാനത്തെ, അതായത് തനിക്ക് കിട്ടിയ കേന്ദ്ര സഹമന്ത്രി സ്ഥാനത്തെ ഇകഴ്ത്തി സുരേഷ് ഗോപി പണ്ട് നടത്തിയ പ്രതികരണം അത് ഇങ്ങനെയായിരുന്നു. ഒന്ന് ഓർമ്മപ്പെടുത്താം. സിനിമ ഞാൻ ചെയ്യും, അനുവാദം ചോദിച്ചെങ്കിലും കിട്ടിയില്ല. പക്ഷേ സെപ്റ്റംബർ 6-ാം തീയതി ഞാൻ ഒറ്റക്കൊമ്പൻ തുടങ്ങുകയാണ്. എല്ലാവരുടെയും ആശീർവാദം ഉണ്ടാകണം. ഏതാണ്ട് 22 സിനിമകളുടെ സ്ക്രിപ്റ്റാണ് ആർത്തിയോടെ ചെയ്യാമെന്ന് സമ്മതിച്ചത്. ഇനി 22ഓളം സിനിമ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ അമിത്ഷാ ആ പേപ്പർ കെട്ട് അങ്ങനെ എടുത്തൊരു സൈഡിലേക്ക് എറിഞ്ഞു. പക്ഷേ അനുവാദം നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സെപ്റ്റംബർ 6-ന് ഞാനിങ്ങ് പോരും, എന്റെ ജോലി ചെയ്യാനായിട്ട്. മിനിസ്ട്രിയിൽ നിന്നുള്ള 3ഓ 4ഓ പേർക്ക് ഞാനല്ലെങ്കിൽ പ്രൊഡ്യൂസർ ഒരു കാരവാൻ എടുത്ത് കൊടുക്കും. ഇനി അതിന്റെ പേരിൽ അവർ പറഞ്ഞയക്കുമെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു. എങ്കിൽ എനിക്ക് തൃശ്ശൂരുകാരെ കൂടുതൽ പരിഗണിക്കാൻ പറ്റും. നോക്കൂ, ആ കേന്ദ്രമന്ത്രി സ്ഥാനത്തെ എത്ര താഴ്ത്തി കെട്ടിയാണ് സംസാരിക്കുന്നതെന്ന്. എനിക്ക് ഇവിടെ തന്നെ നിൽക്കാം ഇപ്പോൾ, പക്ഷേ അതിന് പറ്റുന്നില്ല. തൃശ്ശൂരുകാർക്കാണ് എന്നെ ഇപ്പോൾ പൂർണ്ണമായി കിട്ടാത്തത്. ഞാനിതൊന്നും ആഗ്രഹിച്ചതും മോഹിച്ചതുമല്ല. പക്ഷേ ഒറ്റ ചോദ്യത്തിന് മുന്നിൽ ഞാൻ മുട്ടുകുത്തി. കേരളത്തെ ആദ്യ സംഭവമാണ്, രാഷ്ട്രീയ ചരിത്രമാണ്, നിങ്ങളെ ജയിപ്പിച്ചത് ഒരു സമൂഹത്തിന്റെ ദൃഢനിശ്ചയമാണ്. അങ്ങനെയുള്ള ജനതയ്ക്ക് തിരിച്ചൊരു സമ്മാനം അത് നൽകിയതാണ് ഈ കേന്ദ്രമന്ത്രി സ്ഥാനം, ഈ മന്ത്രി കസേര എന്ന് പറഞ്ഞപ്പോ എനിക്കങ്ങ് വഴങ്ങേണ്ടി വന്നു. എന്റെ നേതാക്കളെ എന്നും ഞാൻ അനുസരിക്കും, പക്ഷെ സിനിമ എന്റെ പാഷനാണ്, അതില്ലെങ്കിൽ ഞാൻ ചത്തുപോകും എന്നൊക്കെയാണ് സുരേഷ് ഗോപി പ്രതികരണം നടത്തിയത്. എന്തായാലും അമിത്ഷാനെ അങ്ങ് അടിച്ചിരുത്തിയിട്ടുണ്ട് ഒരു സൈഡിൽ. ഈ ഒരു പ്രതികരണത്തിന്റെ പേരിൽ BJP നിന്നും അമിത്ഷായിൽ നിന്നും സുരേഷ് ഗോപിക്ക് നിരവധി വിമർശനം കേൾക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളത് അന്നത്തെ പത്രമാധ്യമങ്ങളൊക്കെ തിരിച്ചു മറിച്ചൊക്കെ നോക്കി നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിനുശേഷം അമിത്ഷാ പങ്കെടുത്ത പരിപാടികളിൽ സുരേഷ് ഗോപിയെ നമ്മളാരും കണ്ടിട്ടുമില്ല. മാത്രവുമല്ല, Janaki versus state of Kerala എന്ന സിനിമ ജാനകി എന്ന പേര് മാറ്റി വി ജാനകിയാക്കിയ സംഭവത്തിലും സുരേഷ് ഗോപിക്ക് താല്പര്യക്കുറവുണ്ടെന്ന് അദ്ദേഹത്തിന്റെ മൗനത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. തന്റെ പുതിയ സിനിമയ്ക്ക് ജാനകി എന്ന് പേര് പാടില്ല, മാറ്റണമെന്ന് സെൻസർ ബോർഡ് വാശി പിടിച്ചപ്പോൾ ഈ നാട്ടിലെ ജനങ്ങളൊക്കെ രാഷ്ട്രീയമൊക്കെ മാറ്റിവെച്ച് ഒറ്റക്കെട്ടായി സുരേഷ് ഗോപിക്കൊപ്പം നിന്ന കാഴ്ച നമ്മൾ കണ്ടു. പക്ഷേ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കൂടെ ഉണ്ടായില്ല. ജാനകി വി ആയപ്പോൾ സുരേഷ് ഗോപിക്ക് സത്യത്തിൽ പുല്ല് വിലയാണ് BJP എന്ന് എല്ലാവർക്കും മനസ്സിലായി. സത്യത്തിൽ ഒരു രീതിയിൽ നോക്കിയാൽ സുരേഷ് ഗോപി BJPയിൽ വന്നതിൽ പിന്നെ മൂപ്പരുടെ ഗ്രാഫ് താഴേക്ക് പോയതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. BJP രാഷ്ട്രീയം സിനിമയിൽ പോലും ഇടമില്ലാത്ത അവസ്ഥയാക്കി. അത് ആരാധകർക്ക് പോലും കൈവിടേണ്ടി ഒരവസ്ഥയുണ്ടായി സുരേഷ് ഗോപിയെ. BJPയിലും നേരിടുന്നത് സമാനമായിട്ടുള്ള അവഗണനയാണ്. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നരേന്ദ്രമോദി അടക്കമുള്ള ആളുകൾ മുണ്ടക്കൈ ചൂരൽമല സ്ഥലം സന്ദർശിച്ചെങ്കിലും അർഹതപ്പെട്ട കേന്ദ്ര സഹായം ദുരന്ത ബാധിതർക്ക് നൽകിയില്ല. ഇതും സുരേഷ് ഗോപിക്ക് ക്ഷീണം ചെയ്തു. ഇത് മാത്രമല്ല കേട്ടോ, സുരേഷ് ഗോപി സത്യം പറഞ്ഞ ഒരു ബിസ്ക്കറ്റ് മേടിക്കാനുള്ള പൈസ പോലും ദുരന്ത ബാധിതർക്ക് കൊടുത്തില്ല എന്നുള്ളത് മറ്റൊരു വസ്തുത. അത് പുള്ളിക്കുണ്ടാക്കിയ ക്ഷീണം വലിയ വലിയ ഒരു സംഭവം തന്നെയാണ്.
സഭയിൽ ഇതുമായി ബന്ധപ്പെട്ട് ജോൺ ബ്രിട്ടാസ് സുരേഷ് ഗോപി എടുത്തിട്ട് അലക്കിയിട്ടുണ്ട്. കനിമൊഴി വരെ കേരളത്തിൽ നിന്നുള്ള കേന്ദ്ര സഹമന്ത്രിയെ വലിച്ചു കീറിയിട്ടുണ്ട്. ഇതൊക്കെ സുരേഷ് ഗോപിക്ക് ഉണ്ടാക്കിയ നാണക്കേട് ആരും മറന്നിട്ടില്ല. എയിംസും കൊടച്ചക്രവും സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് ജയിച്ചിട്ടുണ്ടെങ്കിൽ വരുമെന്ന് പറഞ്ഞ നരേന്ദ്രമോദിയുടെ തള്ളും അവസാനം അത് വെറും തള്ളു മാത്രമായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കിയതുമൊക്കെ എല്ലാവരും കണ്ടതാണ്. അത് പാടി നടന്ന സുരേഷ് ഗോപിയും ഇപ്പോഴും ഏറിൽ തന്നെയാണ്. ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ കേരളം എന്ന വാക്കുപോലും ഉച്ചരിച്ചില്ല എന്ന് മാത്രമല്ല, ആദ്യ ബഡ്ജറ്റിൽ പോലും ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിൽ നിന്ന് ജയിച്ച BJP MP-ക്ക് നേരിടേണ്ടി വന്നത്, കേന്ദ്ര സഹമന്ത്രിക്ക് നേരിടേണ്ടി വന്നത്, അതായത് സുരേഷ് ഗോപിക്ക് നേരിടേണ്ടി വന്നത് തികഞ്ഞ അവഗണന മാത്രമാണ് എന്നുള്ളത് ഒരു പച്ചയായിട്ടുള്ള യാഥാർത്ഥ്യമാണ്. രാഷ്ട്രീയവാദം ഇറക്കി ജയിച്ച സുരേഷ് ഗോപി BJPയുടെ ചാട്ടവാറടി കിട്ടി പുളയുന്ന കാഴ്ചയാണ് സത്യത്തിൽ രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. സത്യത്തിൽ സുരേഷ് ഗോപി എന്ന് പറയുന്ന തന്ത്രശാലിക്ക് ഇതല്ല, ഇതിനപ്പുറം കിട്ടിയില്ലെങ്കിലേ അതിശയമുള്ളൂ. എന്തൊക്കെ രീതിയിലുള്ള ഡയലോഗുകളും ഏതൊക്കെ രീതിയിലുള്ള നാടകങ്ങളും ഒക്കെ കളിച്ചാണ് സുരേഷ് ഗോപി BJP MP ആയി ജയിച്ചത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. സത്യത്തിൽ മൂപ്പര് പണ്ട് നടത്തിയൊരു പ്രതികരണം ഇപ്പോഴും ഓർമ്മയിലേക്ക് വരികയാണ്. ഞാൻ പഴയ SFI-കാരനാണ് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കമ്മ്യൂണിസ്റ്റുകാരെയൊക്കെ കയ്യിലെടുക്കാൻ വേണ്ടി ശ്രമം നടത്തിയെങ്കിലും പാളിപ്പോയി. എവിടെയാണ് പാളിപ്പോയത്? സുരേഷ് ഗോപി അന്ന് നടത്തിയ പ്രതികരണം ഇങ്ങനെയായിരുന്നു: ഞാൻ മുൻ SFI-കാരനാണ്, ഞാൻ SFI-കാരനാണെന്ന് അറിയാവുന്നത് ആർക്കൊക്കെയാണെന്ന് അറിയാമോ? അന്തരിച്ചു പോയ നയനാറിന്, അതുപോലെ തന്നെ അന്തരിച്ചു പോയ കൊടിയേരി സഖാവിന്, വേറെ ആർക്കും അറിയത്തില്ല കേട്ടോ, പക്ഷെ ഞാൻ മുൻ SFI-കാരനാണ് എന്നൊക്കെ പറയുന്ന സാഹചര്യം ഉണ്ടായി. അതായത് അന്തരിച്ചു പോയ ആളുകൾക്ക് മാത്രമേ അറിയുള്ളൂ എന്ന് മൂപ്പര് പറഞ്ഞോടുകൂടി തന്നെ അതൊരു വല്ലാത്ത ഒരു അറിയലാണല്ലോ എന്ന രീതിയിലുള്ള സംസാരങ്ങൾ ഉയർന്നു കേൾക്കാൻ തുടങ്ങി. മാത്രമല്ല, സുരേഷ് ഗോപി അവിടെ ജയിക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടിയിട്ടുള്ള പല കാട്ടിക്കൂട്ടലുകളുമൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലോ. അതായത് രാജ്യത്തുടനീളം ക്രൈസ്തവരെ സംഘപരിവാരങ്ങൾ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലും സുരേഷ് ഗോപി അറിയാമല്ലോ, മറ്റേ നമ്മുടെ കിരീടമൊക്കെ ആയിട്ട് നടത്തിയിട്ടുള്ള നാടകം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ എത്ര എത്ര സംഭവങ്ങളാണ് സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ, എത്ര രീതിയിലുള്ള അഭിനയങ്ങളാണ് സുരേഷ് ഗോപി കാഴ്ചവെച്ചത്. പക്ഷേ സുരേഷ് ഗോപി ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ കാഴ്ചവെച്ച് ഇപ്പൊ സുരേഷ് ഗോപി തന്നെ എനിക്ക് തോന്നുന്നു കുറച്ചൊക്കെ തിരിച്ചറിഞ്ഞിരിക്കുന്നു ഈ പറയുന്ന BJPയുടെ രാഷ്ട്രീയം എന്താണെന്നും അവര് മുന്നോട്ട് വെക്കുന്ന നിലപാടുകൾ എന്താണെന്നും ഒക്കെ സുരേഷ് ഗോപി ഏറെക്കുറെയൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നോക്കൂ, പല രീതിയിലും പല വിമർശനങ്ങൾ BJPക്കെതിരെയൊക്കെ ഉയർന്നു കേൾക്കുമ്പോഴും സുരേഷ് ഗോപി ഒരിക്കൽ പോലും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു നിലപാട് പറഞ്ഞ് നമ്മൾ കണ്ടിട്ടില്ല, അല്ലെ? പലപ്പോഴും മിണങ്ങസി എന്ന് പറഞ്ഞു നിൽക്കുന്ന സുരേഷ് ഗോപിനെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അവർക്കൊപ്പമാണെന്ന് വെച്ചാൽ അവർക്കൊപ്പമല്ല, ഇവർക്കൊപ്പമാണോ വെച്ചാൽ ഇവർക്കൊപ്പമല്ല എന്ന രീതിയിൽ ഒരു നിലപാടുമില്ലാത്ത നിലയിൽ നിൽക്കുന്ന സുരേഷ് ഗോപിനെയാണ് നമ്മൾ പലവട്ടം കണ്ടിട്ടുള്ളത്. എന്നാൽ കേരളത്തിന് എന്തെങ്കിലും ഗുണം സുരേഷ് ഗോപിയെ കൊണ്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളത്തില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇദ്ദേഹം MP ആയ ശേഷം സത്യത്തിൽ കേരളത്തിൽ എന്തെങ്കിലുമൊക്കെ ഗുണമുണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലൊക്കെ ഇദ്ദേഹം കേന്ദ്ര സഹമന്ത്രി ആയ ശേഷം നമുക്കതിന്റെ ഒരു ഗുണം കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇല്ല. നമുക്കത് വളരെ വ്യക്തമായി തന്നെ കാണാൻ സാധിക്കും. ഇദ്ദേഹത്തിന് എന്തെങ്കിലുമൊക്കെ ഒരു കഴിവുണ്ടായിരുന്നുവെങ്കിൽ നമ്മുടെ ചൂരൽമല മുണ്ടക്കൈ ദുരന്ത ബാധിതർക്കൊക്കെ അർഹതപ്പെട്ട കേന്ദ്ര സഹായം എത്തിക്കാൻ വേണ്ടി മുൻകൈ എടുക്കുമായിരുന്നില്ലേ? പക്ഷെ എന്താണ് സുരേഷ് ഗോപി ചെയ്തത്? സുരേഷ് ഗോപി അമിത്ഷായും അതുപോലെ തന്നെ ഭൂപേന്ദ്ര യാദവും ഒക്കെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പറഞ്ഞ നുണകൾ പൊക്കി പിടിച്ചുകൊണ്ട് കേന്ദ്രത്തിനൊപ്പം നിന്ന് കേരളത്തിനെതിരായി നിൽക്കുന്ന സമീപനമല്ലേ സ്വീകരിച്ചത്? മാത്രമല്ല, അങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടെന്നൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്കത് വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. നല്ലൊരു രാഷ്ട്രീയക്കാരനാണെന്ന് വെച്ചാൽ നല്ലൊരു രാഷ്ട്രീയക്കാരനുമല്ല, ഒപ്പം നല്ലൊരു മന്ത്രിയാണോ എന്ന് ചോദിച്ചാൽ നല്ലൊരു മന്ത്രിയുമല്ല. പിന്നെ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ എന്തിനാണ് സുരേഷ് ഗോപി ഇവിടുന്ന് ജയിച്ചു പോയതെന്ന് പലരും ചോദിച്ചു പോകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ബിജെപിക്കാരെ സംബന്ധിച്ച് ബിജെപിക്കാർക്കും ഗുണമില്ല, നാട്ടുകാരെ സംബന്ധിച്ച് നാട്ടുകാർക്കും ഗുണമില്ല. എന്തായാലും സുരേഷ് ഗോപി നല്ലൊരു നടനാണ്. പറ്റുമെങ്കിൽ സുരേഷ് ഗോപി ഇതൊക്കെ ഉപേക്ഷിച്ചിട്ട് സിനിമയെ സജീവമാകാൻ നോക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളൂ. നടൻ എന്ന നിലയിൽ ഇദ്ദേഹം നന്നായി അഭിനയിക്കാൻ കഴിവുള്ള ഒരു മനുഷ്യനാണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്തായാലും ഈ ഒരു രീതിയിൽ ശോഭിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പൊതുവെ അറിയാവുന്ന പണി ചെയ്യ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.